നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. അപ്പം നമ്മളവിടെ എത്തുന്ന സമയത്ത് തന്നെ അവിടെ ഉത്സവം തുടങ്ങിയിട്ടുണ്ടായിന്. നമ്മൾ കുറച്ച് ലേറ്റായി എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചില്ല. നമ്മൾ പുറത്ത് നിന്ന് തൊഴുത് ഉത്സവം കണ്ടു. പിന്നെ ഇവിടെ വിദ്യാരംഭത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഒക്ടോബർ 2-ാം തീയതി രാവിലെ 7 മണി തൊട്ടിട്ടാണ് വിദ്യാരംഭത്തിനുള്ള സമയം. അതായത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു സാധനം വാങ്ങി. പിന്നെ നമ്മൾ കണ്ണൂർ ദസറ കാണാൻ വേണ്ടി പോയി. പോകാൻ കുഞ്ഞുവിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല പോകാൻ. അപ്പോൾ കുറേ നടക്കേണ്ടി വരും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ചെറിയൊരു മടിയുണ്ടായിരുന്നു. മുഖം കാണുന്നില്ലേ, ഐസ്ക്രീമെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഉണ്ണി കഴിച്ചിട്ടുള്ളത് ഷവർമയാണ്. അപ്പോൾ നമുക്ക് പിന്നെ വ്രതമെല്ലാം ആയതുകൊണ്ട് തന്നെ, പിള്ളേർക്ക് വ്രതമെല്ലാം ആയതുകൊണ്ട് തന്നെ നമ്മൾ വെജ് ഫ്രൈഡ് റൈസും പനീർ കറിയാണ് കഴിച്ചിട്ടുണ്ടായിന്. അത്യാവശ്യം വലിയ മോശമൊന്നുമില്ല, നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിന്. അപ്പോൾ കിങ്ങിണി ഇവരെ കിങ്ങിണിയോട് ചോദിച്ചാൽ കിങ്ങിണി പറഞ്ഞു ഓക്കെയാണ്, ഇഷ്ടമായിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.